രാഹുൽ ഗാന്ധി വോട്ട് മോഷണ വിവാദമുയർത്തി ഇന്ത്യ മുഴുവൻ വലിയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ അതിന് ഇന്ത്യയിലെ ബി ജെ പി ഇതര എല്ലാ നേതാക്കന്മാരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള രാഹുലിന്റെ പോരാട്ടത്തിനൊപ്പം അണിചേരുന്നു. എന്നാൽ ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു രാജ്യം മുഴുവൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ സുതാര്യതയ്ക്ക് വേണ്ടി പോരാടുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പാലിക്കുന്ന ഈ നിസ്സംഗ മനോഭാവം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ മൗനത്തിന് പിന്നിലെ രാഷ്ട്രീയം ഈ കേരളക്കര ചർച്ച ചെയ്യേണ്ടതാണ്. രാഹുൽ ഗാന്ധി കർണാടകയിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ക്രമക്കേടുകൾ രാജ്യത്തിന് മുന്നിൽ തുറന്നു കാട്ടിയതിനു പിന്നാലെ അതിനു സമാനമായ വോട്ട് മോഷണമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും നടന്നത് എന്ന വെളിപ്പെടുത്തലുമായി സംസ്ഥാനത്തെ കോൺഗ്രസ് സി പി ഐ നേതാക്കൾ മുന്നോട്ട് വന്നിരുന്നു. മോദിയുടെ തൃശൂർ സന്ദർശനം മുതൽ ഗൂഢാലോചനകൾ നടന്നുവെന്നും ക്രമക്കേടിൽ പരാതി നൽകിയപ്പോൾ കളക്ടർ നിഷേധാത്മക സമീപനം സ്വീകരിച്ചു എന്നുമായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരന്റെ പ്രതികരണം. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രാഹുൽ ഗാന്ധി വിശദീകരിച്ച കാര്യങ്ങൾ ഗുരുതര സ്വഭാവമുള്ളതാണെന്നും അതുതന്നെയാണ് തൃശൂരിലും നടന്നതെന്നും സ്ഥിരീകരിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ കേരളത്തിലെ വലത് ഇടതു മുന്നണികൾ ഒരേ സ്വരത്തിൽ തൃശൂർ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പി അട്ടിമറിച്ചു നേടിയതാണ് എന്ന് കാര്യകാരണങ്ങൾ നിരത്തി വിശദീകരിച്ചിട്ടും ആ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ കോൺഗ്രസും സി പി ഐയും മണ്ഡലത്തിന് പുറത്തുള്ളവരെ ബി ജെ പി വോട്ടർ പട്ടികയിൽ ചേർത്ത് അവരെ തെരഞ്ഞെടുപ്പ് ദിവസം മണ്ഡലത്തിൽ എത്തിച്ച് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് ചേർത്തത് നിയമവിരുദ്ധമായാണെന്നും ഇത് ക്രിമിനൽ ഗൂഢാലോചനയാണെന്നും ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ വിഷയമൊന്നും കണ്ട ഭാവം ഈ ദിവസം വരെ മുഖ്യമന്ത്രി കാട്ടിയിട്ടില്ല. കർണാടകയിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ സംസ്ഥാന സർക്കാർ കൃത്യമായ പങ്കുവഹിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ഈ വിവരങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ വോട്ട് മോഷണത്തിൽ കർണാടക സർക്കാർ ഉടനടി തന്നെ അന്വേഷണവും പ്രഖ്യാപിച്ചു. എന്നാൽ കേരളത്തിൽ തൃശൂർ മണ്ഡലത്തെ സംബന്ധിച്ച ആരോപണങ്ങളിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ ഒരു താല്പര്യവും ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തന്നെ ആരോപണം ഉന്നയിച്ചിട്ടും ഇടതുമുന്നണിയിലെ പ്രധാന കക്ഷിയായ സി പി ഐ തന്നെ പല കുറി ഈ വിഷയം ഉയർത്തിയിട്ടും എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഒരു അന്വേഷണം പോലും പ്രഖ്യാപിക്കാത്തത്? സംഘപരിവാറിന് കുടപിടിക്കുന്ന ഇത്തരം നിലപാടുകൾ സർക്കാർ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെയാണ്.
പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന പ്രതിപക്ഷ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് മലയാളികൾ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. തൃശൂർ വോട്ടർ പട്ടിക വിവാദത്തിൽ ഇരട്ട വോട്ടുകളും ഇരട്ട വോട്ടർ I ഡികളും ഉണ്ടെന്ന വിവരം മാധ്യമങ്ങൾ തെളിവ് സഹിതം പുറത്തുവിട്ടു. ഈ വിഷയത്തിൽ പോലീസിന് കേസെടുത്ത് അന്വേഷിക്കാൻ നിയമസാധുത ഉണ്ട് എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിരിക്കെ പോലും ഈ നിമിഷം വരെ അത്തരമൊരു അന്വേഷണത്തിന് കേരള പോലീസ് തയ്യാറായിട്ടില്ല. കർണാടകയിൽ സിദ്ധരാമയ്യ വോട്ട് വിവാദത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതുപോലെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ കേരളത്തിലെ സ്വയം പ്രഖ്യാപിത സംഘപരിവാർ വിരുദ്ധ മുഖ്യമന്ത്രിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. തൃശൂരിലെ തെരഞ്ഞെടുപ്പുമായി സംബന്ധപ്പെട്ട വിവാദങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. തൃശൂർ പൂരം കലക്കിയത് മുതൽ കള്ളവോട്ട് ചേർത്തത് വരെയുള്ള ഒട്ടനവധി വിവാദങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. തൃശൂർ പൂരം കലക്കിയത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണെന്ന് ആർ എസ് എസ് നേതാവും A D G P Ajith കുമാറും തമ്മിൽ ചർച്ച നടത്തിയ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. പ്രതിപക്ഷം മാത്രമല്ല, സി പി ഐ നേതാക്കളും അജിത് കുമാറിനെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അപ്പോഴും മുഖ്യമന്ത്രി അജിത് കുമാറിനെ തന്റെ ചിറകിനടിയിൽ വെച്ച് സംരക്ഷിക്കുകയായിരുന്നു. ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷവും അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിരുന്നു എന്ന വാർത്ത കൂടിയാകുമ്പോൾ പിണറായി വിജയനും സംഘപരിവാറിനും ഇടയിലെ പാലമാണ് അജിത് കുമാർ എന്ന വിമർശനത്തിന് കൂടുതൽ മൂർച്ചയേറുകയാണ്. അജിത് കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് ക്ലീൻ ചിറ്റ് നൽകിയതിനെ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ കോടതി ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. വിജിലൻസ് നൽകിയ റിപ്പോർട്ട് ഏകപക്ഷീയമായിരുന്നു എന്നും പരാതിക്കാരിൽ നിന്ന് മൊഴി പോലും എടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായില്ല എന്നുമായിരുന്നു കോടതിയുടെ നിരീക്ഷണം. സത്യം കണ്ടെത്തുന്നതിനപ്പുറം അജിത് കുമാറിനെ സംരക്ഷിക്കാനായിരുന്നു ശ്രമം. സത്യം വെളിപ്പെടുത്തുന്നതിനുള്ള വസ്തുതകൾ അന്വേഷണ റിപ്പോർട്ടിൽ ശേഖരിക്കപ്പെട്ടിട്ടില്ല. ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ ശ്രമം നടന്നുവെന്നും കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇവിടെയെല്ലാം ഉയരുന്നത് ഒരേ ചോദ്യമാണ്. സംഘപരിവാറുമായി കൂടിക്കാഴ്ച നടത്തിയ എ ഡി ജി പിയെ എന്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിധത്തിൽ സംരക്ഷിക്കുന്നത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ കഴിയാത്തിടത്തോളം C P M B J P കൂട്ടുകെട്ട് ഒരു യാഥാർത്ഥ്യമായി തന്നെ ഇവിടെ നിലനിൽക്കും. ഈ രാജ്യം മുഴുവൻ ബി ജെ പിയുടെ വോട്ട് മോഷണത്തിനെതിരെ നിലകൊള്ളുമ്പോൾ, പോരാടുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി മറ്റേതോ ലോകത്താണ്. കേരളത്തിലെ തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി വോട്ട് മോഷണം നടത്തിയെന്ന് മുഖ്യമന്ത്രിയുടെ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തി തന്നെ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടും മുഖ്യമന്ത്രി മൗനം തുടരുന്നുണ്ട് എങ്കിൽ ആ മൗനം സംഘപരിവാറിനെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്.
ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാന പാർട്ടിയായ സി പി ഐ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ സംശയം പ്രകടിപ്പിക്കുമ്പോൾ പോലും ഒരു അന്വേഷണത്തിനും തയ്യാറാവാതെ മുഖ്യമന്ത്രി മൗനമായി ഇരിക്കുന്നത് ബി ജെ പിയെ സംരക്ഷിക്കാനാണ് എന്ന പ്രതിപക്ഷത്തിന്റെ വിമർശനത്തെ പൊതുജനം പൂർണ്ണമായും വിശ്വസിക്കുക തന്നെ ചെയ്യും. മറിച്ചായിരുന്നുവെങ്കിൽ ബി ജെ പിയെ ഈ രാജ്യത്തിന് മുൻപിൽ തുറന്നുകാട്ടാൻ ഒരു അവസരമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയൻ നിശബ്ദനായി തന്നെ തുടരുന്നത്?